ഒരു മലയാളിയുടെ അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം ദിർഹംസ് വിലയുള്ള വണ്ടി നഷ്ടപ്പെട്ട ഒരു കഥയാണത്. നിങ്ങൾക്കും ഇതേപോലെ ആവാണ്ടിരിക്കാൻ ഈ വീഡിയോ ഫുള്ള് വാച്ച് ചെയ്യൂ. ഞാൻ അറിയുന്ന ഒരു മലയാളി, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടി പോർഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി, ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, വെറും ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇട്ടിട്ടുള്ള വണ്ടി വിൽക്കാൻ വേണ്ടിയിട്ട് ദുബിസലിൽ ആഡ് ഇട്ടിരുന്ന ആൾ. അപ്പോൾ വണ്ടി ഇദ്ദേഹം പുതിയ വണ്ടി വാങ്ങിച്ചു. പിന്നെ ആൾക്ക് ആ വണ്ടി വേണ്ടെന്നുള്ളൊരു മൈൻഡിൽ ആ വണ്ടി വിൽക്കാൻ വേണ്ടി ആഡ് ഇട്ടു. ആഡ് ഇട്ടപ്പോൾ ഒരു ലോക്കൽ ലേഡി എന്നുള്ള ഒരു ഇതിൽ ഇയാളൊരു പെണ്ണ് വിളിക്കാൻ ഉണ്ടായി. എൻ്റെ ഹസ്ബൻഡിനെ ബർത്ത്ഡേ ആണ്, അപ്പോൾ എനിക്ക് ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കണം, എനിക്ക് നിങ്ങളെ വണ്ടി ഇഷ്ടപ്പെട്ടു, ലോ കിലോമീറ്റർ ആണ്, ലുക്ക് ലൈക്ക് ബ്രാൻഡ് ന്യൂ വണ്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ വിളിച്ചു, ഈ മലയാളിനെ. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഓഫീസ് വന്നിട്ട് ബിസിനസ് ബേലാണ് അവിടുത്തെ ലൊക്കേഷനെ കൊടുത്തിരുന്നത്. അങ്ങനെ ഈ ലേഡി പറഞ്ഞു, എനിക്ക് വണ്ടിയുടെ ചേസിസ് നമ്പറൊക്കെ അയച്ചു തരൂ. പ്രോ അതായത് പ്രോപ്പർ ഒരു ബയ്യറെ പോലെ തന്നെ ഞാൻ ബിഹേവ് ചെയ്യുന്നത്. ഫോണിൽ കൂടെ ഉണ്ടോ I D ഒക്കെ അയച്ചു കൊടുത്തു, ഇവരുടെ ഹസ്ബൻഡിൻ്റെ I D ഒക്കെ അയച്ചു കൊടുത്തു. അപ്പോൾ എല്ലാം ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇവർ പറഞ്ഞു, ഈ ലേഡി പിന്നെയും വിളിച്ചിട്ട് പറഞ്ഞു, വണ്ടിയൊക്കെ എല്ലാം ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, വണ്ടിക്ക് വാറണ്ടി ഉണ്ട്, എല്ലാം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഓക്കെ ഡണ്ണായി. അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം ദിർഹംസിന് ഡണ്ണായി ഇത് വണ്ടി. അങ്ങനെ പിന്നെയും വിളിച്ചു നെക്സ്റ്റ് ഡേ. അത് പറഞ്ഞു, ഞാനിപ്പോൾ ഹോസ്പിറ്റലാണ്, അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആണ് കമ്മിങ് വീക്ക്, അപ്പോൾ എൻ്റെ സെക്രട്ടറി വരും വണ്ടി കാണാൻ വേണ്ടിയിട്ട്, സെക്രട്ടറിയുടെ കൂടെ ഞാൻ എൻ്റെ ഞാൻ മാനേജേഴ്സ് ചെക്ക് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ നിൻ്റെ I D അയച്ചു തരാൻ പറഞ്ഞു. ഈ ഓണറിൻ്റെ, ഈ മലയാളം ആയിട്ടുള്ള ആളുടെ I D അയച്ചു കൊടുത്തു, എം എൽ I D അയച്ചു കൊടുത്തു, കാറിൻ്റെ രജിസ്ട്രേഷൻ കാർഡ് അയച്ചു കൊടുത്തു. അപ്പോൾ വണ്ടിക്ക് ബാങ്ക് ലോൺ ഇല്ല കേട്ടോ, വണ്ടിക്ക് ബാങ്ക് ലോൺ ഇല്ലാത്ത വണ്ടിയാണിത്. അങ്ങനെ ഇയാൾ ഓക്കെ, എല്ലാം ഫൈനാണ്, കാരണം ഒരു ലോക്കൽ ലേഡിയിൽ വിളിക്കുന്നത്, പിന്നെ എല്ലാം വളരെ വെൽ സംസാരമൊക്കെയാണ് പറഞ്ഞു, ഡണ്ണായി. അങ്ങനെ ഒരു ഈവനിങ്ങിൽ റിക്കവറി വിത്ത് രണ്ട് പേര് വരികയാണ്, സെക്രട്ടറി ആയിട്ട് റിക്കവറിയും കൂടി വരികയാണ് ഈ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ, ബിസിനസ് ബേയിൽ. ഈ റിക്കവറി ആയിട്ട് വന്നു. ഈ മാന ഈ ഈ ലേഡിയുടെ സെക്രട്ടറി എന്ന് പറഞ്ഞിട്ട് ഒരാൾ ചെക്ക് കൊടുത്തു. മാനേജേഴ്സ് ചെക്ക്. മാനേജേഴ്സ് ചെക്ക് നിങ്ങൾക്ക് അറിയാമല്ലോ, അറിയാത്ത ആൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. മാനേജേഴ്സ് ചെക്ക് എന്ന് പറഞ്ഞാൽ ബാങ്ക് ഇഷ്യൂ ചെയ്യുന്ന ചെക്കാണ് മാനേജേഴ്സ് ചെക്ക്. ഒരിക്കലും ആ ചെക്ക് മടങ്ങൂല, അത്രയ്ക്കും സെക്യൂറാണ് ആ ചെക്ക് ഇത്. അങ്ങനെ ഇദ്ദേഹം ചെക്കൊക്കെ വാങ്ങിച്ചു. ഞാൻ ബാങ്കിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. നോക്കിയപ്പോൾ അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരം പ്രോപ്പർ ചെക്ക് എല്ലാം ഉണ്ട്. അപ്പോൾ ഈ ലേഡി പറഞ്ഞു, എന്തായാലും നീ നീ ഒരു കാര്യം ചെയ്യൂ, വണ്ടി ആദ്യം നീ ബാങ്കിൽ പോയിട്ട് ഈ ഇത് നോക്കണ്ട, ഈവനിങ് കണ്ടോ, ഈവനിങ് ഒരു ആറ് മണി ഏഴ് മണി ആയിട്ട് ആയിട്ടുണ്ട്. നീ ബാങ്കിൽ പോയിട്ട് ക്യാഷ് വിഡ്രോ ചെയ്തിട്ട് എല്ലാം ഓക്കെ ആയിട്ട് നാളെ നീ വണ്ടി ട്രാൻസ്ഫർ ചെയ്താൽ മതി പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വണ്ടി കൊണ്ടുപോകുന്നുണ്ട്, നമ്പർ പ്ലേറ്റ് നീ ഊരെടുത്ത് എടുത്തോളാൻ പറഞ്ഞു. നമ്പർ പ്ലേറ്റ് ഊരെടുത്ത് വണ്ടി റിക്കവറി കയറ്റി കൊണ്ടുപോയി വണ്ടി.
അങ്ങനെ ഇദ്ദേഹം പിറ്റേ ദിവസം ആ ചെക്ക് ഉണ്ടല്ലോ കയ്യിൽ, ഓക്കെ നാളെ പോയിട്ട് ക്യാഷ് ആക്കാൻ പോകണ ലെവലിൽ നിൽക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം ബാങ്കിൽ പോയിട്ട് ചെക്ക് കൊടുത്തു, ടോക്കൺ തന്നു. ഈ അവിടെ ഇരിക്കണം അവിടെ അദ്ദേഹം, ഇപ്പം കാശൊക്കെ കിട്ടും, വെയിറ്റ് ചെയ്. അങ്ങനെ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ പറഞ്ഞില്ല കേട്ടോ. അപ്പോൾ കൗണ്ടറിന് ആൾ വിളിച്ചു. അപ്പോൾ ബാങ്കിലെ ആൾ പറഞ്ഞു, മറ്റേ ഡയലോഗ് അടിച്ച്, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ഇപ്പോൾ വിളിച്ചോളൂ. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എന്ത് പറ്റി, ഈ ചെക്ക് ഫേക്കാണ്, ഞങ്ങൾ ബാങ്ക് ഇതേപോലത്തെ ചെക്ക് ഞങ്ങൾ ഇഷ്യൂ ചെയ്തിട്ടില്ല, ഇത് ഞങ്ങളുടെ ബാങ്കിനെ പോലെ തന്നെ ഫേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ചെക്കാണത്, നിങ്ങൾ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് ചെയ്യാൻ പറഞ്ഞു. ഇയാൾ ആകെ അന്തം വിട്ടുപോയി, ഇയാൾക്ക് ആകെ കിളി പോയി. ഇയാളുടെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഫേക്ക് ചെക്ക് കൊടുത്തിട്ട് വണ്ടി കൊടുത്തു. ഇതേപോലത്തെ സ്റ്റോറി രണ്ട് കൊല്ലം മുമ്പ് ഒരു മലയാളി മലയാളം ചെയ്തിട്ടുണ്ട്. ഡുബിസലിൽ വണ്ടി പോസ്റ്റ് ചെയ്തു, റേഞ്ച് റോവർ വണ്ടി മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം ദിർഹംസിൻ്റെ വണ്ടി പോസ്റ്റ് ചെയ്തു. ആ വണ്ടിക്ക് ബാങ്ക് ലോൺ ഉണ്ടായിരുന്നു. ഇതേപോലത്തെ കേസിൽ ഇതേപോലെ സെയിം സംഭവം ഈ ലേഡി വിളിച്ചു, ഹസ്ബൻഡിന് വണ്ടി എന്ന് പറഞ്ഞ് വിളിച്ചു, I D ഒക്കെ അയച്ചു കൊടുത്തു, മാനേജർ ചെക്ക് കൊടുത്തു, ഇദ്ദേഹം നമ്പറിൽ പറ്റി ഊരി വണ്ടി കയറ്റി വിട്ടു, രണ്ട് കീയും കൊടുത്തു. ഇപ്പോഴും അദ്ദേഹം ബാങ്കിൻ്റെ ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുകയാണത്. ആ കേസ് എന്താ എനിക്ക് ഇപ്പോൾ അറിയില്ല. പക്ഷെ ഇപ്പോഴും ഞാൻ ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് അറിഞ്ഞത് ബാങ്കിൻ്റെ ഇ എം ഐ ഉണ്ടല്ലോ, അത് അടക്കണം കേസ് കഴിഞ്ഞവരെ. കേസ് ഇപ്പോൾ എന്താണെന്ന് വിധിയൊന്നും അറിയാൻ പറ്റില്ല. വണ്ടി കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. അപ്പോൾ സൂക്ഷിക്കുക, ഒരിക്കലും ഒരാൾക്കും വണ്ടി ഇങ്ങനെ കൊടുക്കാണ്ടിരിക്കുക. ആർ ടി എ പോവുക, ആ സൈൻ ചെയ്യുന്ന ടൈമിൽ കാശ് എണ്ണി വാങ്ങിക്കുക, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പാടില്ല, ചെക്ക് വാങ്ങിക്കാൻ പാടില്ല, സൂക്ഷിക്കുക. കാശ് നഷ്ടപ്പെട്ടാൽ ഗോവിന്ദ.